സ്വന്തം ശരീരത്തിൽ ടാറ്റു പതിപ്പിച്ച് ആരാധകർക്ക് മുന്നിലെത്തിയ നടി മഞ്ജു സുനിച്ചനെതിരെ സൈബർ ആക്രമണം. വെറുതെയല്ല ഭാര്യ, ബിഗ് ബോസ് എന്നീ റിയാലിറ്റി ഷോകളിലൂടെയാണ് മഞ്ജു സുനിച്ചൻ മലയാളി പ്രേക്ഷകർക്കിടയിൽ പ്രിയങ്കരിയായി മാറിയത്. നിരവധി സിനിമകളിലും സീരിയലുകളിലും അഭിനയിച്ചിട്ടുള്ള താരം ഒരു യൂട്യൂബ് വ്ളോഗർ കൂടിയാണ്. കഴിഞ്ഞ ദിവസമാണ് മഞ്ജു ടാറ്റു പതിപ്പിക്കുന്ന വീഡിയോ പങ്കുവച്ചത്. മഞ്ജുവിൻ്റെ പ്രിയ കൂട്ടുകാരിയും സഹ ബ്ലോഗറുമായ സിമിയും ടാറ്റു ചെയ്യുന്നതിനു വേണ്ടി ഒരുമിച്ച് പോയതിനു ശേഷമാണ് വീഡിയോ പങ്കുവച്ചത്. വേദന ഉണ്ടാകുമോ എന്ന ഭയം കാരണം മാറി നിന്ന മഞ്ജു ഒടുവിൽ സമ്മതം മൂളി. ടാറ്റു ചെയ്യുമ്പോൾ പേടി കാരണം മഞ്ജു കരഞ്ഞു ബഹളം വെക്കുന്നതും ഈ വീഡിയോയിലുണ്ട്. മാറിടത്തിലാണ് മഞ്ജു ടാറ്റു പതിപ്പിച്ചത്. ആർക്കെങ്കിലും ഇങ്ങനെ സന്തോഷം വേണമെങ്കിൽ ഒന്നിനും മടിച്ചു നിൽക്കരുത്. എങ്ങനെയാണ് നമ്മളൊക്കെ മരിക്കുന്നത് എന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ആഗ്രഹങ്ങൾ പരമാവധി തീർക്കുക, പരസ്പരം സ്നേഹിക്കുക എന്നുകൂടി ആ വീഡിയോയിൽ മഞ്ജു പറയുന്നുണ്ട്. മഞ്ജുവിനൊപ്പം സിമിയും ടാറ്റു വിശേഷങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോയ്ക്ക് താഴെ അനുകൂലിച്ചും പ്രതികൂലിച്ചും കമൻറ്റുകൾ നിറയുകയാണ്. ആഗ്രഹങ്ങൾ സഫലമാകുന്നത് മറ്റൊരു ലഹരിയാണ്. ടാറ്റു ചെയ്യാൻ വന്നിട്ട് മഞ്ജു ഓവറായി അഭിനയിക്കുകയായിരുന്നു. ബിഗ് ബോസിൽ കണ്ടതുപോലെയുള്ള കരച്ചിലാണ് ഇതിലുള്ളത്. പ്രസവവേദന അനുഭവിച്ചവർക്ക് ഇതൊക്കെ ഒരു വേദനയാണോ? സിമിയുടെ അവതരണം മനോഹരമായിട്ടുണ്ട്. ഇങ്ങനെയാണ് പലരും കമൻറ്റുകൾ ചെയ്തിരിക്കുന്നത്. എന്തായാലും തൻ്റെ ആഗ്രഹം സഫലമാക്കിയ നിർവൃതിയിലാണ് മഞ്ജു. വിമർശകർ സ്ഥിരമായി തൻ്റെ പിന്നാലെ ഉള്ളത് അറിയാവുന്നതുകൊണ്ട് ഇതൊന്നും തന്നെ ബാധിക്കില്ല എന്നാണ് മഞ്ജു സുനിച്ചൻ പറഞ്ഞത്. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.